നാട്ടിക ടാഗോർ കലാവേദിയുടെ നേതൃത്വത്തിൽ ടാഗോർ ഉത്സവ് 2025 ഓണം നബിദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ടാഗോർ പരിസരത്ത് നടന്ന പരിപാടിയിൽ രുദ്രദീപം തളിക്കുളം, ആരിക്കിരി അമ്മ നാട്ടിക ബീച്ച് എന്നിവരുടെ കൈകൊട്ടിക്കളിയും കുന്നത്തപ്പള്ളി ദഫ് ടീമിന്റെ ദഫ് കളിയും വിവിധ കലാപരിപാടികളും നടന്നു.
പൊരുളായി ചൊരിഞ്ഞ് കരളിന്റെ കരളായ കനകത്തെളിയല്ലേ. ചെമ്പകപ്പൂച്ചേലുള്ള ചെമ്മലർ നബിയല്ലേ, അമ്പവന്റെ കനിയല്ലേ. ചന്തിൽ തെളിച്ചെങ്കും ചാരുതമായി എങ്ങും വീശിടുന്ന നിധി.
അറഫാ മലക്ക് സലാം ചൊല്ലി പാഞ്ഞു വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളം നീ കേൾപ്പിക്കീ.
അമ്മ മകൻ നന്മ വിതറുവാൻ പന്തലിലേറുന്നേ. കർമ്മമെല്ലാം കണ്ടു നിറഞ്ഞുടൻ പൂക്കളമാക്കുന്നേ. മാൻമിഴിയ മങ്കമകനുടെ മന്ത്രമുയരുന്നേ.
U K Pradeep, P M Siddique, T V Sreejith, T V Shine, Sajith Unnimon, Sreejan Pedat, Manu Manish, Ismail C M, Miju Thalikkulam, Shaijan Pedat, Mujeeb Pokku, Babu Triprayat, Shukkur Pallachan, Rameshan Pedat എന്നിവർ നേതൃത്വം നൽകി.